Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്ക് കുടപിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമുക്കുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ കൈവെള്ളയിലാണെന്നതിന്റെ ഉദാഹരണങ്ങളായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി കാണിച്ച അട്ടിമറികൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇ വി എം അട്ടിമറിയിലൂടെയാണ് ബി ജെ പി ഇതുവരെ അധികാരത്തിലെത്തിയതെന്ന സത്യം എല്ലാവരും ഇതിനോടകം തിരിച്ചറിഞ്ഞതാണ്. എന്നാൽ ബി ജെ പിക്ക് കുടപിടിക്കാൻ പോയിട്ട് പഴി കേൾക്കുന്നത് മുഴുവൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ്. ജനങ്ങളിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്ന് വരെ ഇത്രയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേറെ ഉണ്ടായി കാണില്ല. തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് കൂട്ടുനിന്നതിന് സുപ്രീം കോടതി വരെ താക്കീത് നൽകിയ സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്നാൽ മോദി ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രശംസിച്ചുകൊണ്ട് നടക്കുകയാണ്. മോദിയുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രശംസിക്കുക തന്നെയാണല്ലോ ചെയ്യുക. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സോപ്പിട്ട് നിന്നാൽ മാത്രമേ ഇനിയും അട്ടിമറികൾ നടത്താൻ സാധിക്കൂ എന്ന കാര്യം മോദിക്ക് നന്നായി അറിയാം. അതേസമയം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനൊരു പ്രശംസിക്കൽ മറ്റൊരു അട്ടിമറിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഡൽഹിയിലും അധികാരം പിടിച്ചെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായം കൂടാതെ ബി ജെ പിക്ക് സാധിക്കുകയില്ല. അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇങ്ങനെ പ്രശംസിച്ചുകൊണ്ട് സോപ്പിടുക അല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. രാജ്യത്ത് സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിബദ്ധതയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ശക്തി ശക്തിപ്പെടുത്താൻ സാങ്കേതിക വിദ്യയുടെ ശക്തി ഉപയോഗിച്ചു എന്നും നരേന്ദ്രമോദി ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രശംസിച്ച് പറയുകയുണ്ടായി. ദേശീയ വോട്ടേഴ്സ് ദിനമായി ആചരിക്കുന്ന ജനുവരി ഇരുപത്തഞ്ചിന് അതിന്റെ സ്ഥാപക ദിനത്തിന് മുന്നോടിയായാണ് മോദി തന്റെ പ്രതിമാസ മൻ കി ബാത് പ്രക്ഷേപണത്തിൽ തെരഞ്ഞെടുപ്പ് ബോർഡിനെ പ്രശംസിച്ചത്. ബി ജെ പി അനുകൂല പക്ഷപാതത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്കിടയിലുമാണ് മോദി ഇങ്ങനെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ജനാധിപത്യം എന്ന നിലയിൽ ഇന്ത്യയുടെ നിലനിൽപ്പിൽ സംശയങ്ങൾ ഉയർന്നിരുന്നുവെന്നും എന്നാൽ അത് തെറ്റാണെന്ന് രാജ്യം തെളിയിച്ചു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാത്തിനുമുപരി ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവാണെന്നും മോദി പറയുകയുണ്ടായി. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. മോദിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പുകഴ്ത്തി പറയുന്നതിൽ കൂടുതൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇനിയും ഇതുപോലുള്ള സോപ്പിടലുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ മോദി എത്തുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇത്തവണ മോദിക്ക് കുട പിടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കുകയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അങ്ങനെ വെറുതെ വിടാൻ സുപ്രീം കോടതി ഉദ്ദേശിച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൂടെ കാണിച്ചു കൂട്ടിയ അട്ടിമറികളെല്ലാം സുപ്രീം കോടതിയിൽ തെളിവ് സഹിതം പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി തന്നെ ഇടപെടുമെന്ന കാര്യവും ഉറപ്പാണ്. അതിന്റെ തുടക്കമെന്നോണം രാജിവെച്ച് ധ്യാനത്തിലിരിക്കാൻ നിന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനെ സുപ്രീം കോടതി കയ്യോടെ ഇപ്പോൾ പൊക്കിയിരിക്കുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കി വരികയായിരുന്നു. ഡൽഹിയിലെ എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള കാര്യങ്ങൾ തയ്യാറാക്കാനുണ്ട്. തൊള്ളായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള ഇ വി എമ്മുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്രത്തിനുമെതിരെ സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സുപ്രീം കോടതിയിൽ ഹാജരാക്കണമെന്ന് അറിയിച്ചിരിക്കുകയാണിപ്പോൾ. എല്ലാ കള്ളത്തരങ്ങളും കാണിച്ചിട്ട് മുങ്ങാമെന്ന് വിചാരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പൂട്ടിയിരിക്കുകയാണ് സുപ്രീം കോടതി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നല്ല പേടിയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ബി ജെ പിയുടെയും നാടകം അതോടുകൂടി പൊളിയുമെന്ന കാര്യം ഉറപ്പാണ്. മോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി കാണിച്ചു കൂട്ടിയ അട്ടിമറികളെല്ലാം അതോടുകൂടി പുറത്തു വരുമെന്ന ഉത്തമ ബോധ്യവും അവർക്കുണ്ട്. എന്തായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുപ്രീം കോടതിയുടെ ഇത്തരമൊരു നീക്കം ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല.